ഇരുപത്തിനാലാം ദിവസം ബനൂക്സ് മാതാവ്. ബുവേങ് മാതാവ് ബെൽജിയത്തിലെ ബുവേങ്ങിലെ അഞ്ച് കുട്ടികളോട് വിട പറഞ്ഞതിന് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ബെൽജിയത്തിന് വടക്ക് കിഴക്കായി ഏകദേശം അൻപത് മൈൽ അകലെയുള്ള ബനൂക്സിൽ മാരിയറ്റ് ബെക്കോ എന്ന കുട്ടിക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. ബെക്കോ കുടുംബം ബെൽജിയത്തിലെ അന്നത്തെ നിലവാരമനുസരിച്ച് ദരിദ്ര കുടുംബമായിരുന്നു. പതിനൊന്ന് പേരടങ്ങുന്ന കുടുംബം ഒരു ഇടുങ്ങിയ വീട്ടിലായിരുന്നു ജീവിച്ചത്. ബെക്കോ കുടുംബം വിശ്വാസികളായിരുന്നില്ല. പതിനൊന്ന് വയസ്സുള്ള മൂത്ത മകളായ മാരിയറ്റ് ബെക്കോ വിശ്വാസ പരിശീലനം ഉപേക്ഷിച്ചിരുന്നു. പക്ഷേ ജൂലിയൻ ബെക്കോയ്ക്ക് അതൊരു പ്രശ്നമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ മനോഭാവം കുടുംബത്തെ മുഴുവൻ ബാധിച്ചു. വീട്ടിൽ വിശ്വാസപരമായ ഒന്നുമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ ലൂയിസും അദ്ദേഹത്തിന്റെ മാതൃക പിന്തുടർന്നു. അവരുടെ വീട്ടിൽ ദൈവത്തിന് സ്ഥാനമില്ലായിരുന്നു. മാതാവുമായുള്ള അനുഭവത്തിനു മുമ്പ് മാരിയറ്റ് അത്ര ഭക്തയായിരുന്നില്ല. എന്നിരുന്നാലും അവളുടെ നൈറ്റ് സ്റ്റാൻഡിൽ മാതാവിൻ്റെ ഒരു ചെറിയ ചിത്രമുണ്ടായിരുന്നു. അവൾ വഴിയിൽ നിന്ന് കണ്ടെത്തിയ ഒരു ജപമാല സൂക്ഷിച്ചിരുന്നു. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഇടയ്ക്കിടെ അത് പ്രാർത്ഥിക്കുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്നിലെ ശൈത്യം അതികഠിനമായിരുന്നു. ആ തണുത്ത രാത്രിയിൽ വൈകുന്നേരം ഏഴ് മണിയോടെ വീട്ടിലേക്ക് മടങ്ങാൻ വൈകിയ ജൂലിയനെ പ്രതീക്ഷിച്ച് മാരിയറ്റ് തൻ്റെ വീടിൻ്റെ മുൻവശത്തെ ജനാലയ്ക്കലിരുന്നു. രാത്രിയുടെ ഇരുട്ടിൽ പുറത്തേക്ക് നോക്കാൻ അവൾ കർട്ടൻ തുറന്നപ്പോൾ അവരുടെ മുൻവശത്തെ മുറ്റത്ത് ഒരു സ്ത്രീ നിൽക്കുന്നത് അവൾ കണ്ടു. ചുറ്റുമൊരു പ്രകാശം. ആ സ്ത്രീക്ക് ഏകദേശം അഞ്ചടി ഉയരമുണ്ടായിരുന്നു. അവർ അസാധാരണമാം വിധം സുന്ദരിയുമായിരുന്നു. ആ സ്ത്രീയുടെ വസ്ത്രം ആ ഗ്രാമത്തിലെ മറ്റു സ്ത്രീകളുടേതുപോലെ ആയിരുന്നില്ല. ഒരു നീണ്ട വെളുത്ത ഗൗൺ അവൾ ധരിച്ചിരുന്നു, നീല അരപ്പട്ടയും. അവളുടെ കാൽ കാണാമായിരുന്നു. കാൽ വിരലുകൾക്കിടയിൽ ഒരു സ്വർണ്ണ റോസാപ്പൂ ഉണ്ടായിരുന്നു. അത്തരമൊരു കാലാവസ്ഥയിൽ അവൾ മരവിച്ചിരിക്കണം. ആ സ്ത്രീ നിലത്തിന് തൊട്ടു മുകളിലായി ഒരു മേഘത്തിന് മുകളിൽ നിൽക്കുന്നത് ശ്രദ്ധിച്ചു. അവർക്ക് ഒട്ടും തണുപ്പുള്ളതായി തോന്നിയില്ല. മാരിയേറ്റിന്റെ യുക്തിസഹജമായ മനസ്സത് വിശ്വസിച്ചില്ല. എണ്ണ വിളക്കിന്റെ പ്രതിഫലനമാണെന്ന് വിശ്വസിച്ച് മേശയിൽ നിന്ന് വിളക്കെടുത്ത് മറ്റൊരു മുറിയിൽ വെച്ചു. പിന്നെ ജനാലയുടെ അടുത്തേക്ക് പോയി പുറത്തേക്ക് നോക്കി. പക്ഷേ ആ സ്ത്രീ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഉടൻ അവൾ സ്വന്തം അമ്മയെ വിളിച്ച് അവൾ അവിടെ എന്താണ് കാണുന്നതെന്ന് വിശദീകരിച്ചു കൊടുത്തു. പക്ഷേ ലൂയിസ് ബെക്കോ സ്വാഭാവികമായ രീതിയിൽ പ്രതികരിച്ചു. അസംബന്ധമെന്നവൾ പറഞ്ഞു.
മാരിയറ്റ് പക്ഷേ വളരെ ഉത്സാഹത്തിലായിരുന്നു. അവൾ കണ്ട സ്ത്രീയെക്കുറിച്ച് അവൾ വിവരിച്ചു കൊടുത്തു. അവളുടെ അമ്മ തമാശയായി മറുപടി പറഞ്ഞു, ഒരുപക്ഷെ അത് പരിശുദ്ധ കന്യകാമറിയമായിരിക്കാം. കുട്ടി അമ്മയോട് ജനാലയ്ക്കരികിലേക്ക് വന്ന് സ്വയം നോക്കാൻ നിർബന്ധിച്ചു. വളരെ മണ്ടത്തരമായി തോന്നിയ ലൂയിസ് ജനാലയ്ക്കരികിലേക്ക് പോയി പുറത്തേക്ക് നോക്കി. അവൾ ഒരു വെളുത്ത രൂപം കണ്ടു. പക്ഷേ അവൾക്ക് മറ്റു രൂപങ്ങളൊന്നും കാണാൻ കഴിഞ്ഞില്ല. അതൊരു മന്ത്രവാദിനിയാണ്, അവൾ പറഞ്ഞു. എന്നിട്ട് ജനാലയുടെ കർട്ടനിട്ടു. മാരിയറ്റ് അത് വീണ്ടും നീക്കി. അവൾ സുന്ദരിയാണമ്മേ, അവൾ എന്നെ നോക്കി പുഞ്ചിരിക്കുന്നു, മാരിയറ്റ് പറഞ്ഞു. പക്ഷേ അമ്മ ആ മൂത്ത മകളെ അവഗണിച്ചു. ബനൂക്സിലെ മാതാവിന്റെ നീല നിറത്തിലുള്ള അരപ്പട്ടയിൽ ഒരു ജപമാല തൂങ്ങിക്കിടക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. കുരിശ് അവളുടെ കാൽ വിരലുകൾക്കിടയിലുള്ള റോസാപ്പൂവിൻ്റെ അതേ നിറമായിരുന്നു. മാരിയറ്റ് ഡ്രോയറിൽ പോയി വഴിയിൽ നിന്ന് കണ്ടെത്തിയ ആ ജപമാല തിരഞ്ഞു. അതെടുത്ത് അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ സ്ത്രീയുടെ ചുണ്ടുകൾ ചലിച്ചു. പക്ഷേ മാരിയറ്റിനൊന്നും കേൾക്കാൻ കഴിഞ്ഞില്ല. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം പരിശുദ്ധ അമ്മ കൈ ഉയർത്തി മാരിയറ്റിനെ പുറത്തേക്ക് വരാൻ വിരൽ കൊണ്ട് ആംഗ്യം കാണിച്ചു. ആ പെൺകുട്ടി വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ അമ്മയോട് അനുവാദം ചോദിച്ചു. വാതിൽ പൂട്ടൂ, അവളുടെ അമ്മ മറുപടി പറഞ്ഞു. മാരിയറ്റ് ജനാലയ്ക്കരികിലേക്ക് തിരികെ എത്തിയപ്പോഴേക്കും ആ സ്ത്രീ അപ്രത്യക്ഷയായി. സുന്ദരിയായ സ്ത്രീ തിരിച്ചെത്തിയോ എന്ന് കാണാൻ അവൾ ഇടയ്ക്കിടെ ജനാലയ്ക്കരികിലേക്ക് പോയിക്കൊണ്ടിരുന്നു. പക്ഷേ അവൾ തിരിച്ചെത്തിയിരുന്നില്ല. താമസിയാതെ അവളുടെ അച്ഛൻ ജൂലിയൻ വീട്ടിലെത്തി. ജനാലയ്ക്കരികിൽ അവനെ കാത്തിരിക്കുമ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് അവൾ അവനോട് പറഞ്ഞു. അവൻ്റെ പ്രതികരണം അവൻ്റെ അമ്മയുടെ അതേ ശബ്ദത്തിലായിരുന്നു, കുറച്ചുകൂടി ശബ്ദത്തോടെ മാത്രം. നീ ഒരു വിഡ്ഢിയാണ്, നീ ഒരു ഭ്രാന്തിയാണ് എന്നിങ്ങനെയൊക്കെ അദ്ദേഹം അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ജനുവരി പതിനാറ് തിങ്കളാഴ്ച മാരിയറ്റ് സ്കൂളിലെ ഒരു കൂട്ടുകാരിയോട് എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു. പുരോഹിതനോട് പറയണമെന്ന് ആ പെൺകുട്ടി അവളോട് പറഞ്ഞു. മാരിയറ്റ് ഭയപ്പെട്ടു. പക്ഷേ അവളുടെ സുഹൃത്തിന്റെ പ്രോത്സാഹനത്താൽ അവർ രണ്ടുപേരും പുരോഹിതന്റെ ഓഫീസിലേക്ക് പോയി. അവസാന നിമിഷം മാരിയറ്റ് പിന്മാറി ഓടിപ്പോയി. മാരിയറ്റ് പറഞ്ഞ കാര്യങ്ങൾ സുഹൃത്ത് പുരോഹിതനായ ഫാദർ ലൂയിസ് ജാമിനോട് പറഞ്ഞു. ബുഴയിങ്ങിൽ അടുത്തിടെ റിപ്പോർട്ട് ചെയ്ത പ്രത്യക്ഷീകരണങ്ങൾ മാരിയറ്റിനെ സ്വാധീനിച്ചുവെന്ന് പുരോഹിതന് ഉറപ്പായിരുന്നു. അത് ശ്രദ്ധിച്ചില്ല. എന്നിരുന്നാലും മാരിയറ്റിന്റെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് ആരോടും പറയരുതെന്ന് അദ്ദേഹം ആ സുഹൃത്തിനോട് മുന്നറിയിപ്പ് നൽകി. അടുത്ത രണ്ട് ദിവസത്തേക്ക് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ബനൂക്സ് മാതാവ് തിരിച്ചെത്തിയില്ല. എന്നിരുന്നാലും ആ ഒരു സന്ദർശനം മാരിയറ്റിന്റെ ആത്മീയതയെ ആഴത്തിൽ സ്വാധീനിച്ചു. ബുധനാഴ്ച അവൾ വിശ്വാസ പരിശീലന ക്ലാസ്സിലേക്ക് മടങ്ങി.
പുതിയൊരാവേശത്തോടെ പാഠഭാഗങ്ങൾ പഠിച്ചു. അവൾക്ക് തൻ്റെ പാഠം നന്നായി അറിയാമായിരുന്നു. ഇത് ഫാദർ ജാമിനെ അത്ഭുതപ്പെടുത്തി. കാരണം മാരിയറ്റ് എപ്പോഴും ക്ലാസ്സിലെ ഏറ്റവും മോശം വിദ്യാർത്ഥിനിയായിരുന്നു. ക്ലാസ് കഴിഞ്ഞപ്പോൾ തിങ്കളാഴ്ച താൻ എന്താണ് കണ്ടതെന്ന് പറയാതെ ഓടിപ്പോയത് എന്തുകൊണ്ടാണെന്ന് പുരോഹിതൻ അവളോട് ചോദിച്ചു. ഈ സമയമായപ്പോഴത്തേക്കും എന്താണ് സംഭവിച്ചിരുന്നതെന്ന് അവൾ ചിന്തിച്ചിരുന്നു. അവൾ ഭയപ്പെട്ടില്ല. വളരെ ശാന്തമായി സംസാരിച്ചു. പുരോഹിതനോട് താൻ കണ്ടത് കൃത്യമായി പറഞ്ഞു. അദ്ദേഹം അവൾ അവകാശപ്പെട്ടതിനെ നിസ്സാരവൽക്കരിച്ചില്ല. മാർഗനിർദ്ദേശത്തിനായി മാതാവിനോട് പ്രാർത്ഥിക്കാൻ മാത്രമേ അദ്ദേഹം അവളോട് പറഞ്ഞുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജനുവരി പതിനെട്ടിന് വൈകുന്നേരം ഏഴ് മണിക്ക് മാരിയറ്റ് എന്തോ ശക്തമായ ആന്തരിക പ്രേരണയാൽ തൻ്റെ വീട്ടിൽ നിന്ന് തിടുക്കത്തിലിറങ്ങി മുറ്റത്തേക്കോടി. പിന്നീട് അവൾ മുട്ടുകുത്തി നിശബ്ദമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവളുടെ അച്ഛൻ ജൂലിയൻ അവളുടെ പിന്നാലെ ഓടിയെത്തിയപ്പോൾ മകൾ മുട്ടുകുത്തി നിൽക്കുന്നത് കണ്ടു. അവരുടെ കുടുംബത്തിൽ ഇത് വളരെ അസാധാരണമായ സംഭവമായിരുന്നു. ആദ്യത്തേതുപോലെ തന്നെ പൈൻമരങ്ങൾക്കിടയിലൂടെ കടന്നുപോകുന്ന ഒരു പ്രകാശമുള്ള പന്ത് പെട്ടെന്ന് വലിപ്പം കൂടുന്നതും ഒടുവിലൊരു സ്ത്രീയുടെ രൂപമായി മാറുന്നതും മാരിയറ്റ് കണ്ടു. ഇപ്പോൾ കന്യക മാരിയറ്റിനെ അഭിമുഖീകരിച്ചു. ഒരു യാർഡിൽ കൂടുതൽ അകലെ പൂർണ്ണമായും പ്രകാശം കൊണ്ട് മൂടി നിൽക്കുന്നു. അവളുടെ പാദങ്ങൾ നിലത്ത് തൊടുന്നില്ല, മറിച്ച് പാവങ്ങളുടെ മാതാവിൻ്റെ രൂപവുമായി സാമ്യമുള്ളതും പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കം മുതലുള്ള പ്രധാന മരിയൻ പ്രത്യക്ഷീകരണങ്ങളുമായി പൊരുത്തപ്പെടുന്നതുമായ ഒരുതരം പ്രകാശമുള്ള മേഘത്തിൽ ഊന്നി നിന്നു. ഒരു മനുഷ്യൻ എങ്ങനെയാണ് കൃത്യമായ രൂപഭംഗികളും കൃത്യമായി ഉറച്ച ശരീരവും ഉണ്ടായിരിക്കാൻ കഴിയുന്നതെന്നും ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ രൂപം മാറാൻ കഴിയുന്നതെന്നും മനുഷ്യത്വത്തിൻ്റെ എല്ലാ നിയമങ്ങളെ ലംഘിക്കാൻ കഴിയുന്നതെന്നും മാരിയറ്റ് ചിന്തിച്ചു. പെട്ടെന്ന് ആ രൂപം മാരിയറ്റിനോട് ഒരു അടയാളം കാണിച്ചു. അവൾക്ക് പിന്തുടരാൻ സമയം നൽകുന്നതിനായി പിന്നോട്ട് മാറി. സ്വഭാവത്തിന് നിരക്കാത്ത പെരുമാറ്റം കാണിച്ച മകളെക്കുറിച്ച് ജൂലിയൻ ബക്കോ ആശങ്കാകുലനായിരുന്നു. സഹായത്തിനായി അദ്ദേഹം അയൽക്കാരനായ മൈക്കൽ ചാസച്ചയെ വിളിച്ചു. ആ മനുഷ്യൻ തന്റെ പന്ത്രണ്ട് വയസ്സുള്ള മകനുമായി വന്നു. എന്നാൽ മാരിയറ്റ് കാണുന്നതൊന്നും അവരിലാർക്കും കാണാൻ കഴിഞ്ഞില്ല. പിന്നെ അവൾ ഉച്ചത്തിൽ വ്യക്തമായ ശബ്ദത്തിൽ പറഞ്ഞു, അവൾ എന്നെ വിളിക്കുന്നു. പെൺകുട്ടി എഴുന്നേറ്റ് പ്രധാന റോഡിന്റെ ദിശയിലേക്ക് വളരെ വേഗത്തിലോടി, കാറ്റിനാൽ നയിക്കപ്പെടുന്നത് പോലെ. പെട്ടെന്ന് മാരിയറ്റ് നിന്നു. ഒരു നീരുറവയുടെ അടുത്ത് അവൾ രണ്ടു തവണ മുട്ടുകുത്തി വീണു. അവൾ ഇങ്ങനെ കേട്ടു, നിന്റെ കൈകൾ വെള്ളത്തിലിടുക. ഈ നീരുറവ എനിക്കായി നീക്കി വെച്ചിരിക്കുന്നു. ശുഭരാത്രി, വിട. കന്യക കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അപ്രത്യക്ഷയായി.
രാത്രി ഏകദേശം പത്ത് മണിയോടെ ഫാദർ ജാമിൻ ബെക്കോയുടെ വീട്ടിലേക്ക് പോയി. ജൂലിയൻ പറഞ്ഞ കഥയും മാനസാന്തരപ്പെടാനും കുമ്പസാരം നടത്താനും പരിശുദ്ധ കുർബാനയ്ക്ക് പോകാനുമുള്ള അദ്ദേഹത്തിന്റെ പ്രഖ്യാപനവും ആ പുരോഹിതനെ അത്ഭുതപ്പെടുത്തി. അടുത്ത ദിവസം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജനുവരി പത്തൊൻപതിന് ഏതാണ്ട് അതേ സമയത്ത് പതിനേഴ് പേരാൽ ചുറ്റപ്പെട്ട മാരിയറ്റിന് പരിശുദ്ധ കന്യക വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. മാരിയറ്റിന് മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. ആ സ്ത്രീ ആരാണെന്ന് മാരിയറ്റ് ചോദിച്ചു. കന്യക മറുപടി പറഞ്ഞു, ഞാൻ പാവങ്ങളുടെ കന്യകയാണ്. തുടർന്ന് അവർ ഒരുമിച്ച് നീരുറവയിലേക്ക് പോയി. പരിശുദ്ധ അമ്മ പ്രഖ്യാപിച്ചു, ഈ നീരുറവ എല്ലാ ജനതകൾക്കുമായി നീക്കിവെച്ചിരിക്കുന്നു, രോഗികൾക്ക് ആശ്വാസം പകരാൻ. എന്നാൽ തലേദിവസം ആ നീരുറവ തനിക്ക് മാത്രമുള്ളതാണെന്ന് മാരിയറ്റിനോട് പ്രത്യക്ഷപ്പെട്ട അമ്മ പറഞ്ഞിരുന്നു. പോകുന്നതിന് തൊട്ടു മുമ്പ് അവൾ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, വിട. കന്യകയെ ചുറ്റിയ പ്രകാശഗോളങ്ങൾ മരത്തിന് മുകളിൽ ഉയർന്നു വന്ന് അപ്രത്യക്ഷമായി. അടുത്ത ദിവസം വൈകുന്നേരം ആറ് നാൽപ്പത്തഞ്ചോടെ നാലാമത്തെ ദർശനം നടന്നു. ഫാദർ ജാമിനും രണ്ട് പത്രപ്രവർത്തകരും ഉൾപ്പെടെ പതിമൂന്ന് സാക്ഷികൾ ഇതിലുണ്ടായിരുന്നു. ഈ ദർശനത്തിനിടെ കന്യക ഒരു അഭ്യർത്ഥന നടത്തി, എനിക്കായി ഒരു ചെറിയ ചാപ്പൽ പണിയണം. മാതാവ് തൻ്റെ കൈകൾ മാരിയറ്റിന് മേൽ വയ്ക്കുകയും അവളുടെ തലയിൽ കുരിശടയാളം വരയ്ക്കുകയും ചെയ്തു. അവസാനം മാരിയറ്റ് ബോധം നഷ്ടപ്പെട്ടു വീണു. പിന്നീട് ഫെബ്രുവരി പതിനൊന്ന് വരെ പ്രത്യക്ഷീകരണങ്ങളൊന്നും ഉണ്ടായില്ല. ചിലർ മാരിയറ്റിനെ കളിയാക്കി വിശുദ്ധ ബെർണഡേറ്റ് എന്ന് വിളിച്ചു. കഠിനമായി തണുപ്പ് വകവയ്ക്കാതെ മാരിയറ്റ് പ്രാർത്ഥന തുടർന്നു. ഈ ദിവസങ്ങളിൽ പാവങ്ങളുടെ കന്യക എന്തു വില കൊടുത്തും തിരിച്ചു വരുമെന്ന് അവൾ മാത്രമേ വിശ്വസിച്ചിരുന്നുള്ളൂ. ഫെബ്രുവരി പതിനൊന്ന് ലൂർദിലെ പ്രത്യക്ഷീകരണങ്ങളുടെ വാർഷികത്തിന്റെ അന്ന് വൈകുന്നേരം ഏഴു മണിക്ക് ജപമാലയുടെ രണ്ടാമത്തെ രഹസ്യങ്ങളുടെ അഞ്ചാം ദശകം പൂർത്തിയാക്കിയപ്പോൾ പരിശുദ്ധ മറിയം തൻ്റെ എല്ലാ മഹത്വത്തിലും പ്രത്യക്ഷപ്പെട്ടു. മറ്റ് സമയങ്ങളിൽ എന്ന പോലെ മാരിയറ്റ് അമ്മയുടെ പിന്നാലെ അവിശ്വസനീയമായ വേഗത്തിൽ അരുവിയിലേക്കോടി മുട്ടുകുത്തി ജപമാലയുടെ അഗ്രം വെള്ളത്തിൽ മുക്കി. ഞാൻ കഷ്ടപ്പാടുകൾ ലഘൂകരിക്കാൻ വന്നിരിക്കുന്നു, മേരി പറഞ്ഞു. അടുത്ത ദിവസം മാരിയറ്റ് ഫാദർ ജാമിനിൽ നിന്ന് ആദ്യ കുർബാന സ്വീകരിച്ചു. ഫെബ്രുവരി പതിനഞ്ചിന് പാവങ്ങളുടെ കന്യക ആറാം തവണ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു. ഈ തവണ മാരിയറ്റിന് പ്രത്യക്ഷീകരണങ്ങളുടെ ആധികാരികത പരിശോധിക്കുന്നതിനായി ഫാദർ ജാമിൻ സമർപ്പിച്ച ഒരു ചോദ്യമുണ്ടായിരുന്നു. ഒരു അവ്യക്തതയും അവശേഷിപ്പിക്കാതെ സംക്ഷിപ്തവും സുവിശേഷപരവുമായ ഉത്തരം ലഭിച്ചു. എന്നിൽ വിശ്വസിക്കൂ, ഞാൻ നിന്നിൽ വിശ്വസിക്കും. വളരെയധികം പ്രാർത്ഥിക്കുക. വിട. മാരിയറ്റ് നിലത്ത് മുഖം കുനിച്ച് കരഞ്ഞു. കന്യക അവളോടൊരു രഹസ്യം തുറന്നു പറഞ്ഞു. ഫെബ്രുവരി ഇരുപതിനാണ് അടുത്ത പ്രത്യക്ഷീകരണം നടന്നത്. ദുഃഖത്തിന്റെ രഹസ്യങ്ങളുടെ അവസാനം മാരിയറ്റ് അഗാധമായ ആനന്ദാതിരേകത്താൽ മുട്ടുകുത്തി വീണു. കൈകൾ ഒരു കുരിശിന്റെ ആകൃതിയിലായിരുന്നു.
ദൃശ്യപ്രകടനത്തോടൊപ്പം ഒരു സന്ദേശവുമുണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, പ്രാർത്ഥിക്കൂ, വളരെയധികം പ്രാർത്ഥിക്കൂ. ആ രാത്രിയിൽ ദർശനം ഏഴ് മിനിറ്റോളം നീണ്ടുനിന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മാർച്ച് രണ്ടിന് എട്ടാമത്തെയും അവസാനത്തെയും ദർശനം നടന്നു. ആ ദിവസം വെറും അഞ്ച് സാക്ഷികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യത്തെ ജപമാലയുടെ തുടക്കത്തിൽ മഴ നിലച്ചു. ആകാശം തെളിഞ്ഞു, നക്ഷത്രങ്ങൾ തിളങ്ങി. പെട്ടെന്ന് മാരിയറ്റ് നിശബ്ദയായി കൈകൾ നീട്ടി. തൻ്റെ ദർശനങ്ങളിൽ നമ്മുടെ മാതാവ് മുമ്പന്നത്തേക്കാളും സുന്ദരിയായി കാണപ്പെട്ടു. പക്ഷേ അവൾ പുഞ്ചിരിച്ചില്ല. അവളുടെ മുഖം വളരെ ഗൗരവമുള്ളതായിരുന്നു. ഒരു പക്ഷേ അവളും സങ്കടപ്പെട്ടിരിക്കാം. കാരണം ഇത് മാരിയറ്റിന് അവളുടെ അവസാനത്തെ പ്രത്യക്ഷീകരണമായിരുന്നു. കന്യക പ്രഖ്യാപിച്ചു, ഞാൻ രക്ഷകന്റെ അമ്മയാണ്, ദൈവമാതാവ്. വളരെയധികം പ്രാർത്ഥിക്കുക. പിന്നെ അവൾ മാരിയറ്റിൻ്റെ തലയിൽ കൈകൾ വെച്ചുകൊണ്ട് കുരിശടയാളം വരച്ചു അനുഗ്രഹിച്ചു. അവൾ പറഞ്ഞു, വിട, ദൈവത്തിൽ നാം കണ്ടുമുട്ടുന്നതുവരെ. ഇത് അവളുടെ അവസാനത്തെ പ്രത്യക്ഷീകരണമാകുമെന്ന് മാരിയറ്റിന് മനസ്സിലായി. ഹൃദയം തകർന്ന മാരിയറ്റ് നൊന്ത് കരഞ്ഞ് നിലത്തേക്ക് കുമ്പിട്ടു. ആദ്യ പ്രത്യക്ഷീകരണത്തിന് ശേഷം പെൺകുട്ടി മാനസാന്തരപ്പെട്ടു. സഭയ്ക്കെതിരായ നിസ്സംഗതയും കലാപവും സൃഷ്ടിച്ചിരുന്ന അവളുടെ പിതാവിനും മനംമാറ്റം അനുഭവപ്പെട്ടു. ലൂർദിലോ ഫാത്തിമയിലോ ബ്രൂഴെങ്ങിലോ പോലും അത്തരം പരിവർത്തനങ്ങൾ ഇത്ര പെട്ടെന്ന് സംഭവിച്ചിട്ടില്ല. ബെർണഡേറ്റ് സൗബിഴസിന്റെയും ലൂസിയ ഡോസ് സാന്റോസിന്റെയും മാതാപിതാക്കൾ പ്രത്യക്ഷീകരണങ്ങൾ അവസാനിച്ചതിനു ശേഷം വളരെ കാലം കഴിഞ്ഞു മാത്രമേ അവ സ്വീകരിച്ചുള്ളൂ. എന്നിരുന്നാലും ഇവിടെ ബനൂക്സിൽ പരിശുദ്ധ അമ്മയുടെ ശക്തി ഉടനടി അനുഭവപ്പെടുകയും അനുസരിക്കപ്പെടുകയും ചെയ്തു. പുരോഹിതനായ ഫാദർ ജാമിൻ കുറച്ചുനേരം മടിച്ചു നിന്നു. പിന്നീട് പ്രത്യക്ഷീകരണത്തിലുള്ള തന്റെ വിശ്വാസം പരസ്യമായി സമ്മതിച്ചു. അദ്ദേഹത്തിന് നിലപാടെടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ അതേ മാസം തന്നെ അതേ രാജ്യത്ത് മറ്റൊന്ന് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ അദ്ദേഹത്തിന്റെ ഇടവകയിലെ പെൺകുട്ടിക്കുണ്ടായ സ്വർഗീയ സന്ദർശനം അദ്ദേഹം പ്രഖ്യാപിച്ചു. താരതമ്യങ്ങൾ ഉണ്ടാകുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ബെൽജിയത്തിന്റെയും ഒരുപക്ഷെ മുഴുവൻ യൂറോപ്പിന്റെയും കണ്ണുകൾ അദ്ദേഹത്തിലും അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിലും പതിഞ്ഞിരിക്കുമെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അദ്ദേഹം പ്രത്യക്ഷീകരണങ്ങൾ സ്വീകരിച്ചതിലെ ഒരു പ്രധാന ഘടകം ഉടനടി ഉണ്ടായ ഫലങ്ങളായിരിക്കണം. ഉടൻ തന്നെ അത്ഭുതകരമായ രോഗശാന്തികൾ സംഭവിച്ചു. സംഭവിച്ച അത്ഭുതങ്ങൾ അതിശക്തമായിരുന്നു. അത് പ്രാദേശിക സഭയെ അത്ഭുതപ്പെടുത്തി. കുറച്ചു കാലമായി ബ്യൂഴങ്ങിലെയും ബനൂക്സിലെയും പ്രത്യക്ഷീകരണങ്ങൾ അംഗീകാരത്തിനായി മത്സരിക്കുന്നതായി തോന്നി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മാർച്ച് പത്തൊൻപതിന് രൂപതാ മേജർ സെമിനാരിയുടെ ഡയറക്ടർ മിസ്ഗ്രർ ലാറോക്സിന്റെ നേതൃത്വത്തിൽ ഒരു ആദ്യ അന്വേഷണ സമിതി നിലവിൽ വന്നു. എഴുപത്തിമൂന്ന് പേർ സാക്ഷ്യപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഫെബ്രുവരി പതിനെട്ടിന് കമ്മീഷന്റെ പ്രവർത്തനം പൂർത്തിയായി. മുഴുവൻ ഫയലുകളും ലീജ് രൂപത ബ്രസൽസ് മെക്ലൈൻ ആർച്ച് ബിഷപ്പിനും പിന്നീട് റോമിലേക്കും അയച്ചു.
യുദ്ധം ഈ പ്രക്രിയയെ മന്ദഗതിയിലാക്കിയെന്ന് വ്യക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജനുവരി രണ്ടിന് ലീജിലെ ബിഷപ്പ് മിസ്ഗ്രർ ലൂയിസ് ജോസഫ് കെർഖോഫ്സിനെ ഒരു നിർണായക വിധി പുറപ്പെടുവിക്കാൻ പരിശുദ്ധ സിംഹാസനം അധികാരപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മാർച്ച് പത്തൊൻപതിന് ബനൂക്സ് മാതാവിൻ്റെ പൊതു ആരാധനാക്രമത്തിന് അംഗീകാരം നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജൂൺ പത്തൊൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഫെബ്രുവരി പതിനഞ്ച് വരെ പുതിയ കമ്മിറ്റിയിലെ അംഗങ്ങൾക്ക് മാരിയറ്റ് ബക്കോയുടെ വ്യക്തിത്വത്തെക്കുറിച്ചും പ്രത്യക്ഷീകരണങ്ങളുടെ അമാനുഷിക ഉത്ഭവത്തെക്കുറിച്ചും ഒരു പ്രഖ്യാപനം നടത്താൻ ഇരുപത് മീറ്റിംഗ് സെഷനുകൾ എടുത്തു. ചിലർ ദർശകന്റെ ഭ്രാന്തമായ മനോഭാവത്തെക്കുറിച്ച് ചിന്തിച്ചു. മറ്റു ചിലർ ഒരു വഞ്ചനയെക്കുറിച്ചോ മിഥ്യയെക്കുറിച്ചോ സംസാരിച്ചു. അവരുടെ അഭിപ്രായത്തിൽ ലൂർദിനെക്കുറിച്ചുള്ള ഒരു ഫ്രയർ വായിച്ചതിനു ശേഷം കന്യകാമറിയത്തെ കണ്ടതായി മാരിയറ്റ് സങ്കല്പിച്ചു എന്നവർ പറഞ്ഞു. കമ്മിറ്റി മടിച്ചു നിന്നു. ബനൂക്സിന്റെ സംഭവങ്ങൾ ഉറപ്പുള്ളതോ സാധ്യതയുള്ളതോ അല്ലെന്ന് തോന്നുന്നു. എന്നാൽ വസ്തുതകൾ ഉറപ്പുള്ളതും തർക്കമില്ലാത്തതുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഫാദർ റെനെ റൂട്ടന്റെ സഹായത്തോടെ കെർഖോഫ്സ് മൂന്നാമത്തെയും അവസാനത്തെയും അന്വേഷണ കമ്മിറ്റിക്ക് ഉത്തരവിട്ടു. ഈ തവണ നിഗമനങ്ങൾ പോസിറ്റീവായിരുന്നു. സംഭവങ്ങൾക്ക് പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ലീജിലെ ബിഷപ്പ് ഈ അമാനുഷിക സംഭവം ഔദ്യോഗികമായി അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ഓഗസ്റ്റ് പതിനാലിന് ബ്രസൽസിലെ apostolic nuncio mister E Forni പാവങ്ങളുടെ കന്യകയുടെ പ്രതിമയിൽ കിരീടധാരണം നടത്തി. രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ രണ്ട് വെള്ളിയാഴ്ച രാവിലെ പരിശുദ്ധ കന്യകാമറിയം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജനുവരി പതിനഞ്ച് മുതൽ മാർച്ച് രണ്ട് വരെ എട്ട് തവണ പ്രത്യക്ഷപ്പെട്ട മാരിയറ്റ് ബേക്കോ തൊണ്ണൂറ് വയസ്സുള്ളപ്പോൾ ബെനൂക്സിലെ ഒരു വൃദ്ധസദനത്തിൽ വെച്ച് മരിച്ചു. അവരുടെ മരണവാർത്ത തീർത്ഥാടകർക്കിടയിൽ പെട്ടെന്ന് പരന്നു. അതൊരു ഉജ്ജ്വലമായ വികാരമുണർത്തി. ബനൂക്സ് മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത് ഇങ്ങനെയാണ്: പാവങ്ങളുടെ മാതാവ്, രോഗികളുടെ ആരോഗ്യം എന്ന പേരിൽ വിളിക്കപ്പെടുന്ന ബനൂക്സ് മാതാവിൻ്റെ ആശ്വാസവും ശക്തിയും തേടാൻ അവിടെ പോകുന്ന തീർത്ഥാടകരുടെ പ്രാർത്ഥനയിൽ ഞാൻ സന്തോഷത്തോടെ പങ്കുചേരുന്നു. രക്ഷകന്റെ അമ്മ നിർവഹിച്ച മികച്ച ദൗത്യത്തിനും ക്രിസ്തുവിനെ അനുഗമിക്കാൻ അവളെപ്പോലെ വിളിക്കപ്പെട്ട മുഴുവൻ ക്രിസ്തീയ ജനതയ്ക്കും അവൾ നൽകുന്ന വിശ്വാസത്തിന്റെ മാതൃകയ്ക്കും എല്ലാ സഭയോടുമൊപ്പം ഞാൻ കർത്താവിന് നന്ദി പറയുന്നു. എല്ലാ ദിവസവും അവളുടെ ആമേൻ ആവർത്തിച്ചുകൊണ്ട് തന്നെ. രണ്ടാം ലോക മഹായുദ്ധത്തിന് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പരിശുദ്ധ അമ്മ ബെന്യൂക്സിൽ സമാധാന സന്ദേശവാഹകയായി പ്രത്യക്ഷപ്പെട്ടു. ഒരു പ്രത്യേക വിധത്തിൽ സമൂഹത്തിലെ നേതാക്കളെ സമാധാനത്തിന്റെ കൗശല വിദഗ്ധരും ജനങ്ങളെ പഠിപ്പിക്കുന്നവരുമായി മാറാൻ അവൾ ആഹ്വാനം ചെയ്തു. ഓരോരുത്തരെയും ദൈവത്തിന് പ്രിയപ്പെട്ടവരായ ഏറ്റവും നിന്ദിതരും കഷ്ടപ്പെടുന്നവരുമായ തൻ്റെ സഹോദരി സഹോദരന്മാരെ പരിപാലിക്കാൻ ക്ഷണിച്ചു.
കൃപയുടെ മധ്യസ്ഥയായ പരിശുദ്ധ മറിയം തൻ്റെ എല്ലാ മക്കളെയും എപ്പോഴും ശ്രദ്ധിക്കുകയും കരുതുകയും ചെയ്യുന്നതിനാൽ എല്ലാ മനുഷ്യവർഗത്തിനും സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും വിലയേറിയ സമ്മാനം ലഭിക്കട്ടെ എന്ന് നമ്മളിപ്പോൾ പ്രാർത്ഥിക്കണം. കന്യകയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ വിശ്വാസികൾ ദൈവം തൻ്റെ എളിയ ദാസിയിലൂടെ പ്രവർത്തിച്ച അത്ഭുതങ്ങൾ കണ്ടെത്തുന്നു. കൂടാതെ സഭയുടെ അമ്മയും സ്വർഗരാജ്ഞിയുമായ അവളിൽ രക്ഷകന്റെ മരണത്തിലൂടെയും പുനരുത്ഥാനത്തിലൂടെയും നമുക്ക് ലഭിച്ച രക്ഷയുടെ കൃപയിലൂടെ മനുഷ്യവർഗം എന്തായിരിക്കണമെന്ന് വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ മുൻരൂപവും കാണുക. മറിയത്തോടൊപ്പം നാം കർത്താവിൻ്റെ കരങ്ങളിൽ എളിമയുള്ള കുട്ടികളായി മാറുന്നു. നമ്മുടെ തെറ്റുകൾക്ക് ക്ഷമ ചോദിക്കുകയും അതുവഴി തങ്ങൾ അനന്തമായി സ്നേഹിക്കപ്പെടുന്നുവെന്നും അതിനാൽ മാനസാന്തരപ്പെടാനുള്ള ആഴമായ ആഗ്രഹമുണ്ടെന്നും അറിയുന്ന പരിശുദ്ധ അമ്മ ദൈവമക്കളായിരിക്കുന്നതിൻ്റെ സന്തോഷം വീണ്ടും കണ്ടെത്തുകയും ചെയ്യുന്നു. നിങ്ങൾ ആരായാലും വിശുദ്ധ ബെർണാഡ് പറഞ്ഞതുപോലെ പ്രലോഭനങ്ങളുടെ കാറ്റിനാൽ നിങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ, നിർഭാഗ്യത്തിൻ്റെ കെണികൾ കാണുമ്പോൾ നക്ഷത്രത്തെ നോക്കൂ, പരിശുദ്ധ മറിയത്തെ വിളിക്കൂ. പാപത്തിൻ്റെ ഭാരത്താൽ അസ്വസ്ഥരാകുകയും നിങ്ങളുടെ മനസാക്ഷിയിലെ കളങ്കങ്ങളിൽ ലജ്ജിക്കപ്പെടുകയും ചെയ്യുമ്പോൾ, നിങ്ങൾ ദുഃഖത്തിലും നിരാശയിലും പ്രലോഭനത്തിലും കീഴ്പ്പെടാൻ തുടങ്ങുമ്പോൾ പരിശുദ്ധ മറിയത്തെക്കുറിച്ച് ചിന്തിക്കുക. ആപത്തിലും വേദനയിലും സംശയത്തിലും പരിശുദ്ധ മറിയത്തെക്കുറിച്ച് ചിന്തിക്കൂ. മറിയത്തെ വിളിക്കൂ. അവളുടെ നാമം നിങ്ങളുടെ അധരങ്ങളിലും ഹൃദയത്തിലും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. അവളുടെ മധ്യസ്ഥത ലഭിക്കാൻ അവളുടെ മാതൃക പിന്തുടരുന്നത് ഒരിക്കലും നിർത്തരുത്. അവളെ പിന്തുടരുന്നതിലൂടെ നിങ്ങൾ വഴിതെറ്റുകയില്ല. ബന്യൂക്സിലെ പ്രത്യക്ഷീകരണങ്ങൾ ക്രിസ്ത്യാനികളെ കഷ്ടപ്പാടിൻ്റെ രഹസ്യത്തെക്കുറിച്ച് സ്വയം ചോദിക്കാൻ ക്ഷണിക്കുന്നു. കാരണം കർത്താവിൻ്റെ കുരിശിൻ്റെ രഹസ്യത്തിൽ അതിൻ്റെ അർത്ഥം കണ്ടെത്തുന്നു. മാനുഷികമായി പറഞ്ഞാൽ വിശദീകരിക്കാൻ കഴിയാത്ത കഷ്ടപ്പാടുകളെ നേരിടുമ്പോൾ വിശ്വാസി സ്വയമേവ ദൈവത്തിലേക്ക് തിരിയുന്നു. അത് സഹിക്കാനും തന്നെ സഹായിക്കാൻ കഴിയുന്ന ഏക ദൈവത്തിന് മാത്രമേ രക്ഷയ്ക്കും നിത്യാനന്ദത്തിനും വേണ്ടിയുള്ള പ്രത്യാശ നിലനിർത്താൻ കഴിയൂ. വളരെ സവിശേഷമായ ഒരു രീതിയിൽ രോഗം ബാധിച്ച ഓരോ വ്യക്തിക്കും ദൈവം ആർദ്രമായും സ്നേഹത്തോടെയും സന്നിഹിതനാണ്. കാരണം അവൻ തൻ്റെ ജനത്തിൻ്റെ അനുഭവങ്ങളാൽ, അവൻ സ്നേഹിക്കുന്ന ആളുകളുടെ അനുഭവങ്ങളാൽ അവൻ ആർദ്രതയോടെ സന്നിഹിതനാണ്. അവർക്ക് ആശ്വാസം നൽകാൻ അവൻ ആഗ്രഹിക്കുന്നു. ഈ ആധുനിക കാലത്തെ പ്രത്യക്ഷീകരണങ്ങളിലും പരിശുദ്ധ അമ്മ അമ്മയുടെ മക്കളോടുള്ള സ്നേഹം വെളിപ്പെടുത്തി സന്ദേശങ്ങൾ നൽകുന്നു. പരിശുദ്ധ അമ്മയുടെ അനുദിന സന്ദേശങ്ങൾ എന്ന പുസ്തകത്തിലൂടെ അമ്മ വെളിപ്പെടുത്തി തരുന്നതിങ്ങനെ: എൻ്റെ മക്കളെ, സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. മക്കളെ, ചെറിയ സന്തോഷങ്ങളിലും വലിയ ദുഃഖങ്ങളിൽ പോലും നിങ്ങൾ അവിടുത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുവിൻ. സഹോദരനെ ദ്വേഷിക്കുന്നവന് എൻ്റെ ഈശോയെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങളെല്ലാവരും സഹോദരങ്ങളാണ്. നിങ്ങൾ ഈശോയുടെ സഹോദരങ്ങളും എൻ്റെ മക്കളുമാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ.
ഈ ഒക്ടോബർ മാസത്തിൽ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ദൈവസ്നേഹം നമ്മിൽ നിറയാനും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനും ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. നരകസർപ്പത്തിന്റെ തല തകർത്ത അമലോത്ഭവയായ ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണ ഞങ്ങളിൽ വർഷിക്കപ്പെടാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമായ നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കൊച്ചു ത്രേസ്യായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീന ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.